Two one start.
Hello guys, welcome to our YouTube channel.
Hello guys,
I hope you guys are doing well. So today's video is all about food.
Khana khana കഴിക്കാൻ പോണം നമ്മൾ.
Hana.
ഏ അപ്പോൾ എനിക്കും നാനിക്കും സ്പെഷ്യലായിട്ട് ഇഷ്ടമുള്ള പരിപാടിയാണ് കാന കഴിക്കൽ.
Yes.
ഞാനൊക്കെ നല്ല രീതിക്ക് ഫുഡ് അടിക്കും, നാനിയും നല്ല രീതിക്ക് ഫുഡ് അടിക്കും. പക്ഷേ ഇപ്പോൾ ഞാൻ ഡയറ്റിലാണ് കേട്ടാ.
<laughs>
അപ്പോൾ ഷുഗർ കട്ട്, അങ്ങനത്തെ കട്ട്, ഇങ്ങനത്തെ കട്ടൊക്കെ കുറേ ഉണ്ട്. അപ്പോൾ ഞാൻ അപ്പോൾ അപ്പോൾ കുറേ പറയണല്ലേ.
ആ അപ്പോ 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 ഉം.
ആ okay, three two one start. Okay, അപ്പോൾ വീണ്ടും ആ ത്രീ ടു വൺ സ്റ്റാർട്ട്. അപ്പോൾ
<laughs> വീണ്ടും ആ Okay.
ഒരു ടോൺ പരിപാടി Nani. Three two one start. അപ്പോൾ ഞങ്ങൾ ഒരു റെസ്റ്റോറൻറ്റ് പോകാൻ പോണ കേട്ടാ. അത് ഫുള്ള് കൊറിയൻ ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നാനി ഇവിടെ വന്നതിന് ശേഷം നാനി രാമൻ അങ്ങനത്തെ നൂഡിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ പാക്കറ്റ് മേടിച്ച് ഉണ്ടാക്കുന്നല്ലാണ്ട് നാനി ഇല്ല അല്ലേ നാനി?
What?
എന്താണ്
Sweaty.
സെട്ടി നീ പൊടി പട്ടി
Sweat.
നോക്കാം അവിടെ, നീ മര്യാദയ്ക്ക് സംസാരിക്ക്.
ആ ആ
നീ എന്തായിരുന്നു ബാക്കിയുള്ളതൊക്കെ നോക്കണം, സെറ്റ് പിന്നെ തുടങ്ങിയ. ഓക്കെ, അപ്പോൾ ഞങ്ങള് ഒരു കൈ മാറ്റടി ചുമ്മാ ഇരി.
ഓക്കെ.
അപ്പോൾ കൈ മാറ്റേണി സംസാ ആ ത്രീ ആ അപ്പോൾ നമ്മൾ പറ.
ആ അപ്പോ നമ്മൾ അപ്പോൾ നമ്മൾ കൊറിയൻ റെസ്റ്റോറൻറ്റിനെ ഫുഡ് കഴിക്കാൻ പോണ്.
ഉം.
ആം, എങ്ങനെയായിരിക്കും അത് അറിയത്തില്ല.
ഉം.
അപ്പോൾ പോയിട്ട് കാണാം. ഓക്കെ.
അപ്പോൾ ഇവിടെ നിന്ന് നേരെ ഊബർ പിടിക്കുക, ഊബർ പിടിച്ച് ഒരൊറ്റ പോക്ക് അവിടെ. നീ എന്തിനടി ഇങ്ങനെ ഇങ്ങനെ തൊട്ടുവിട്ട് നോക്കണത്?
യെസ്. സോറി, ഇത് ഇങ്ങനെ ആവ, like this it is coming here, then what I will do?
നീ അങ്ങനെ തൊടാൻ പാടില്ല, തൊടരുത്.
ആ ഓക്കെ.
വീഡിയോ എടുക്കുമ്പോൾ തൊടരുത്. ചിരിക്കാടി. അപ്പോൾ ഗൈസ്, നമുക്ക് ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ഊബറും കാര്യങ്ങളൊക്കെ പിടിച്ച് പോകണം. ഞാനാണേതാ മുണ്ടൊക്കെ കൊടുത്താണ് ഞാൻ പോകുന്നത്. ഓക്കെ,
ഞാൻ ഷർട്ട് പിന്നെ പാൻറ്.
പാൻറ് ഞാൻ ഷർട്ട് മുണ്ടൊക്കെ മുണ്ടൊക്കെ കൊടുത്തിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ അവിടെ പോവാം. അവിടെ പോയിട്ടുള്ള എന്താ പറയുക, കുറേ ഫുഡ് ഓർഡർ ചെയ്യും കേട്ടോ. കുറേ ഫുഡ് നിങ്ങൾക്ക് നിങ്ങൾക്കൊരു കുറഞ്ഞത് ഒരു അഞ്ച് ഫുഡെങ്കിലും ഞാൻ കാണിച്ചു തരും. കുറഞ്ഞ അത്രയും പോവാന്നുള്ള ആ അത്രേ പോവില്ല.
അത്രേ പോവില്ല ഗൈസ്.
പക്ഷെ നമ്മൾ മാക്സിമം ഫുഡ് നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് അവിടുത്തെ ഫുഡ് കൊള്ളാവോ, ടേസ്റ്റാണ് എന്നൊക്കെ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ചെറിയൊരു ഫുഡ് ബ്ലോഗ് എന്ന് പറ.
ആ ഞാൻ പറയട്ടുണ്ട് വി
വായിക്കിട്ട് ഇടിച്ചെരിഞ്ഞ്. ആ ഞാൻ പറഞ്ഞിട്ടുണ്ട് തന്നെ.
മര്യാദക്കെട്.
Okay, so ഇന്നത്തെ വീഡിയോ ഫുഡ് വ്ലോഗ്.
അപ്പോ ഇനിയിപ്പോ അവിടെ പോയിട്ട് കാണാമേ. ഓക്കെ,
സോ ഗൈസ്, നമ്മളിപ്പോൾ നമ്മളുടെ ഓട്ടോ സഫാരിയിലാണ്. സോ കുറച്ച് സമയം ഫിനിഷ് ആക്കിയിട്ട് നമ്മൾ മോളി, I mean ആ റെസ്റ്റോറൻറ്റിൽ എത്തും. സോ
മോളിലല്ലടി പൊട്ടത്തി,
മോളല്ലാതെ അതന്നെ ഞാൻ പറയിട്ടുണ്ട്, റെസ്റ്റോറൻറ്റിൽ.
റെസ്റ്റോറന്റ് അല്ല restaurant.
It's not restaurant, it's restaurant.
English may ആപ്കാ നയ്യേ. അപ്പോ ഞങ്ങളടുത്ത് മിക്കവരും ചോദിക്കുന്ന ഒരു ഞങ്ങളടുത്ത് മിക്കവരും ചോദിക്കുന്ന മെയിൻ ക്വസ്റ്റ്യൻ എന്തെന്നറിയോ? ഞങ്ങൾ നിങ്ങളിങ്ങനെ കറങ്ങാൻ പോകുന്ന സമയത്ത് സിംബേനെ കൊണ്ടുപോയില്ലേ, സിംബേനെ കൊണ്ടുപോയില്ലേന്ന്. സിംബേനെ കൊണ്ടുപോകാത്ത മെയിൻ റീസൺ എന്ന് പറയുമ്പോ എന്റെ കൊച്ചിനിപ്പോ എന്ത് പറയാൻ വേണ്ടിയിട്ട് വാക്സിൻ ഒരു വാക്സിൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പൊ ഈ സമയത്ത് അവനെ കൊണ്ടുപോകാൻ നടക്കത്തില്ല. കാരണം എന്താ പറയാ, പുറത്ത് കൈ കൊണ്ട് നടന്നു കഴിഞ്ഞാലും
And ഔട്ട്സൈഡ് നല്ല ചൂടുണ്ട്. ആൻഡ് അവൾക്ക് അവൻ അവ
അവൾക്ക് അവനടി അത് എന്റെ കൊച്ചിനെ ഇവ ഇവള് പൂക്കിയാക്കും.
അവനെ സോ അവൻക്ക് കുറച്ച് ചൂടടിക്കും.
ആ അപ്പോ ആൾക്ക് വാക്സിൻ എടുത്തിട്ടേ ഉള്ളൂ.
പിന്നെ
അപ്പൊ ആ ഒരു റീസൺ കൊണ്ട് എന്താ പറയണ്ടേ, പുറത്ത് കൊണ്ടുപോകല് നടക്കുന്നില്ല. പക്ഷെ ഇപ്പോഴല്ല, ഒരു ത്രീ മന്ത്
ഗൈസ്, എന്റെ മുടി നോക്കുക guys.
ഒരു ത്രീ മന്ത് ത്രീ മന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യില് വണ്ടി എങ്ങാനും കിട്ടുവാണെങ്കിൽ നമ്മളിങ്ങനെ അവനെയും കൊണ്ട് തന്നെ എപ്പോഴും കറങ്ങാൻ പോകും. അപ്പോ മോർ മോർ വീഡിയോസ് ഒക്കെ വരും കേട്ടാ.
Yes.
Okay അനനി,
That auto was coming here, no? Then why did you tell him to stop there only, pagal?
ഇവിടെ വന്നപ്പോ ഒരു മണോടിനെ. You are not getting that smell. ഏ നാനി, ഏ പകൽ,
നീയട പാഗൽ.
ഏ ചോപ്പറി നാനി.
നീയട ചപ്രി.
പിന്നെ ഒരു കാര്യം പറയട്ടെ, ഇതേ റെസ്റ്റോറന്റ് നമ്മുടെ ഫോറം മാളിലാണ് കേട്ടോ ഉള്ളത് കേട്ടാ.
ആ
ഞാൻ ഞാൻ വിചാരിച്ച് വേറെ എവിടെയെങ്കിലും ഞാൻ വിചാരിച്ച് ഊബർ ബുക്ക് ചെയ്തപ്പോഴേ വേറെ വല്ല സ്ഥലമാണെന്ന് വിചാരിച്ചു.
ഇല്ല.
പക്ഷേ ഇതിപ്പോ ഉള്ളത് നമ്മുടെ ഫോറം മാളിലാണ്. കുറച്ചുകൂടി എളുപ്പമായി. ഇനിയിപ്പോ കേറാം. എവിടാ അത്?
ഫുഡ് കോർട്ടില്.
എടി പൊട്ടത്തി, അവള് പറഞ്ഞില്ലേ ഫുഡ് കോർട്ടിലല്ലാത്ര, ഒരു ചെറിയൊരു സ്പേസ് ഉണ്ടെന്ന്. വാ,
ഏയ് നോ, ഉണ്ട് ലുങ്കി.
മുണ്ടുടുത്തിരിക്കുന്നുണ്ടേ. പുറത്ത് നല്ല പുറത്ത് നല്ല ഹോട്ടായിരുന്നല്ല, ഇൻസൈഡ് കാല് വെച്ചപ്പോഴേ ഇങ്ങനെ കേറി ഒരു കോൾഡ് തണുപ്പേ, പെട്ടെന്ന് ആടിച്ചൊരറ്റ കയറ്റം.
What are you saying, Pagal?
ആ സത്യമല്ലേ പറഞ്ഞത്?
പിന്നെ മുണ്ടും കാര്യങ്ങളും ഇട്ടിരിക്കുന്നോണ്ടേ
എന്നെയും കാണിക്കി.
ആ
ആ
പിന്നെ മുണ്ടിട്ടിരിക്കുന്നുണ്ടുള്ള സീൻ എന്താണെന്നറിയോ, ചെറുതായിട്ട് ഇങ്ങനെ അഴിഞ്ഞഴിഞ്ഞ് പോകുന്നുണ്ടോന്നൊരു സംശയം.
Guys, I thought of like leaving my hair, but then it's too hot.
ഞാൻ ഞാൻ നിനക്ക് മുടി വെട്ടിത്തരും.
Yes.
ആ വീഡിയോ നമുക്ക് ഇടാം. ആ വീഡിയോ വേണ്ടവർ കമന്റ് ചെയ്യണേ, ഞാൻ നാനിയുടെ മുടി വെട്ടുന്ന വീഡിയോ കേട്ടാ.
അത് പറ്റൂല, അത് പറ്റൂല.
ഏ അത് പറ്റണം.
ഉഹും.
ആ
ഇതാണ് അത് സ്ഥലം.
കേറിക്കോ. ഉം. അവര് വരുമല്ലോ, അതെടുത്തോ, ആ സ്പേസ് എടുത്തോ.
ആ? ആ,
സിറ്റ് മാഡം. ഫുള്ളും ഫുള്ളും ഒരു മറ്റേ ഇതിന്റെ പേരെന്താ
That's called manga.
മാങ്ങ മറ്റേ ഇത് ആ anime anime okay Anime ആനിമയുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ പരിപാടി.
Anime.
കൊള്ളാം, അത്യാവശ്യം നൈസാണ്. പക്ഷേ ഒരു എന്താ പറയാൻ വേണ്ടിയിട്ട് എന്തേലും കഴിക്ക്.
Pork, I'm not eating.
എന്ത് പറയാൻ വേണ്ടി നമ്മളിപ്പോൾ വന്നിക്കണത് ലുലു മാളിൽ തന്നെ ഇൻസൈഡ് ഒരു റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ അത്യാവശ്യം എക്സ്പെൻസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വരുന്നവർ നോക്കി വരിക. ഫുഡിൻ്റെ കാര്യം എന്താണെന്ന് അറിയത്തില്ല, നമുക്ക് കഴിക്കാം. എന്തായാലും ഒരു
I want one spicy chicken ramen.
മേടിക്കാം. Spicy chicken ramen മേടിച്ചോ. നമ്മളിപ്പോൾ ഇവിടെ മറ്റേ ഇതൊക്കെ ഉണ്ട് കേട്ടോ, വിങ്സ്, ചിക്കൻ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് എന്തായാലും പുറത്ത് കിട്ടും, പുറത്ത് പോയാലും നമുക്ക് മേടിക്കാം.
Mm.
അപ്പൊ നമ്മളിവിടെ ഇവിടത്തെ സ്പെഷ്യൽ, ഇവിടത്തെ മീൻസ് ജാപ്പ്, ഇത് ഇത് കൊറിയൻ അല്ലേ, Korean Japan എന്തായാലും ആവട്ടെ.
Korean Japanese food.
അപ്പോൾ ആ ഫുഡുകൾ ആ ആ ഫുഡായിരിക്കും നമ്മൾ മെയിനായിട്ടൊരു ഒരു നാലഞ്ചെണ്ണം മേടിക്കാം കേട്ടോ.
Mm.
എന്നിട്ട് നമുക്ക് കഴിക്കാം. പക്ഷേ കണ്ടിട്ട് വാങ്ങാനും തോന്നണില്ല.
Mhm.
നിന്റെ രാമൻ എന്തേലും പറ, കഴിക്കാൻ എന്തേലും പറ.
മതി.
Chocolate shake three hundred twenty noodles with റൈസാ. Okay, അപ്പം ഇനിയിപ്പോൾ ഫുഡ് വരുമ്പോൾ കാണാവേ. ഓക്കെ, ഇവിടത്തെ കുറച്ച് ചിക്കൻ്റെ ഒക്കെ പേര് ഞാൻ പറഞ്ഞുതരാവേ കേട്ടാ.
എന്ത് എന്ത് എന്ത്
ചിക്കൻ മറ്റേ സാധനം ആ ഇതെവിടെ?
പറ.
ആ ഇതന്നെ ഇതല്ല, ആ ഇത് തന്നെ ഇത് തന്നെ.
ഇതല്ല. ആ, Walk talk.
Kung Dong style prawns in hot garlic sauce, അതൊന്നേ, അതത്രയും വലിയ പേരൊന്ന്. പിന്നെ malai chicken,
Malaya.
mala chicken, mala chicken, kung pao chicken, chicken and asparagus
Ah. Mm. <laughs> Asparagus.
asparagus ആ പിന്നെ സൈ spy spicy Sichuan chicken
Chicken. <laughs> Chicken.
chicken പിന്നെ Thai red curry chicken, chicken in almond sauce, tuk tuk basil chicken, basilica, പിന്നെ ആ
Basil. Basil.
ആ ടുക് ടുക് ബേസിൽ ചിക്കൻ. അങ്ങനെ കുറേ ഉണ്ട് കേട്ടാ, വെറൈറ്റി വെറൈറ്റി പേരുകൾ. Pad Thai noodle,
<laughs>
യൂമി hibachi, ആ hibachi fry, Hong Kong style noodles, കുറേ ഉണ്ട് അത്യാവശ്യം അത്യാവശ്യം.
Hibachi fried rice.
ഇതെന്താ? Coconut and palm palm.
Palm jaggery pudding.
പക്ഷേ ഞാൻ ഇപ്പോഴേ പറയുന്നു, ഒരു ഒരു ജസ്റ്റ് ഒരു കാര്യം വെറുതെ പറയുവാണ്, ഈ റെസ്റ്റോറൻറ്റിൽ കയറുന്നവര് പേഴ്സിൽ കുറച്ച് പൈസയൊക്കെ കരു കരുതിക്കൊണ്ട് വരിക. ഓക്കെ, ഈ നായി എന്നെ ഇവിടെ, ഞാൻ ഇവൾക്ക് ഇവൾക്ക് ഞാൻ രാമൻ മേടിച്ചു.
ഞാൻ മാത്രമല്ല, നീയും. ആ
ഇതിപ്പോ ഞാൻ വന്നല്ലേ, കേറി പോയല്ലേ, തിന്ന് തന്നെ ആവണം. ഇത് ഞാനും നീയും തിന്ന് തന്നെ ആവണം. എന്തായാലും പറഞ്ഞു.
Only I did not say when you said Nani Pawamba.
Chopstick ഒക്കെ ഉണ്ട് കേട്ടോ, ചോപ്സ്റ്റിക്ക്. പിന്നെ
ഞാൻ എൻ്റെ my chopstick I opened and I
ഏ എടി നീ വേറൊരു സീൻ എന്തായിരുന്നറിയോ, ഇവള് ഇത് മറ്റേ Chopstick അല്ല, ഞങ്ങളുടെ വീട്ടിലുണ്ടല്ലേ രണ്ടെണ്ണം, വീട്ടിൽ രണ്ട് അടിപൊളി ചോപ്സ്റ്റിക്, രണ്ടാ അവിടെ വീട്ടിൽ കുറേ ഉണ്ട്.
ah this is this is like joint. This, this we can this we can separate it.
ഇത് ഇങ്ങനെ ഇത് ഇത് മീൻസ് എന്താ പറയണ്ടേ, മറ്റേ ഇവർക്കില്ലേ Don't know, അവർക്കുള്ളതാണ് ഈ ഒരു.
Yes, the ones who don't know. Mine also you do.
അയ്യോ
Yo, super.
Pocket വിടും.
നോക്കൂ ഗൈസ്, ഇത് എന്തേ
ഇനി പക്ഷെ ഇതൊരു പിടിക്കാൻ ഒരു സുഖമില്ലടി നാനി.
ഇങ്ങനെ എനിക്ക് പറ്റും.
പിടിക്കാൻ പോണ.
അപ്പോൾ ഇനി ഫുഡ് വന്നിട്ട് കാണാം. ഓക്കെ, ഇപ്പൊ ഒന്ന് മാത്രം ഓർഡർ ചെയ്തിട്ടുള്ളേ, ramen, chicken spicy ramen order ചെയ്തിട്ടുണ്ട്.
Yes.
അപ്പോൾ എന്ത് പറയാൻ വേണ്ടിയിട്ട് ഒരു ഒരു ബൗളിലെ സാധനമാണ്. അപ്പോൾ ഞങ്ങൾ അതിനെ എന്താക്കി, രണ്ട് ബൗളിലാക്കി രണ്ട് ബൗളിലാക്കി തരാൻ പറഞ്ഞു. അത് അവര് ഞങ്ങൾ ഉണ്ടായിരടി.
Crossword puzzle.
ഇവിടെ പിന്നെ അത്യാവശ്യം ഉള്ള കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഈ ബെ- ഈ ടേബിളിലുള്ളത് നൈസാണ്. ടേബിൾ വന്നിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടും. അങ്ങനെ ആ ഒരു ഇതെന്താണ് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട, ഇതാണ് നമ്മുടെ ടേബിൾ. ഇതുപോലെ ഒന്ന് രണ്ട് മൂന്ന്. ഇത് ഞങ്ങൾ ഏറ്റവും ലാസ്റ്റ് എടുത്ത് വെച്ചിരിക്കുകയാണ്. കാരണം എന്ന് പറയുമ്പോൾ നമ്മുടെ രണ്ട് ഫ്രണ്ട്സ് കൂടി വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടേബിൾ എടുത്തത്. വേറെ സിംഗിള് അപ്പുറത്തുണ്ട്. സിംഗിള് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഇരിക്കാൻ പറ്റിയ അപ്പുറത്തുണ്ട്, അത് ഞങ്ങൾ എടുത്തില്ല. പിന്നെ എനിക്ക് അടിപൊളിയായിട്ട് തോന്നി എന്തിനെന്നറിയോ, ഈ പേപ്പറാണ് കേട്ടാ. നമുക്ക് വേണമെങ്കിൽ ഈ പേപ്പറിൽ ഒരു പെന്നും ഉണ്ട്, നമുക്ക് മാർക്ക് വേണ്ട വേണ്ട, ഇതിവിടെ പടം വരയ്ക്കാം. പിന്നെ ഇതെന്ത് സാധനം, ഇതെന്ത് സാധനം,
We want to doodle. Oh.
ആ ആ ഈ ഡൂഡില്. പിന്നെ ഈ സാധനം കണ്ട, ഇത് ഇത് കണ്ടുപിടിക്കണം.
Tic-tac-toe is also there.
ഇതില് ജസ്റ്റ് ഒരു ഫണ്ണ് ആയിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് വെറുതെ ഇരുന്ന് കളിക്കാൻ പറ്റിയ ഒരു സാധനം.
Mm. I'll ramen is here. Look.
ആ
Ramen. Then smoothie. I found smoothie also.
ഉം.
Then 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 then
എടി എനിക്ക് വിശക്കുന്നെടി നാനി.
sushi. So guys, അങ്ങനെ നമ്മൾ ramen വന്ന് ഇപ്പോ തിന്നാൻ പോണ.
ഇതാണ് കേട്ടോ രാമന്റെ ബൗള്. ഇത് ഒറ്റ ബൗളിന്റെ സാധനമാണ്, ഞങ്ങൾ സ്പ്ലിറ്റ് ചെയ്തിട്ട് രണ്ടാക്കിയതാണ് കേട്ടാ. ഓക്കെ, അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോ ടേസ്റ്റിംഗ് ടൈം അവിടെ തുടങ്ങി. വെയിറ്റ് ചെയ്യില്ലേ എന്നെ, വെയിറ്റ് ചെയ്യില്ലേ കേട്ടാ, എന്നെ വെയിറ്റ് ചെയ്യില്ലേ നീ?
Sorry.
Wait ആക്കടി, വെയിറ്റ് പറഞ്ഞിട്ട് നീ വെയിറ്റ് ആക്കണില്ല. നമ്മൾ ഈറ്റ് ചെയ്യണം. Okay, because we are couple. എന്നല്ലേ.
I'm just doing. Mm. It's really nice. Then there's a broth here. But this is the authentic ramen. So you'll get a soup and there'll be so many items inside, okay?
പിന്നെ വേറൊരു സീൻ എന്താണെന്നറിയോ, നമ്മൾ പാക്കറ്റിൽ കിട്ടുന്ന രാമന്റെ noodle വലുതായിരിക്കും, നല്ല സൈസ് ആണ്.
Uh, other other ra- other flavored something, so many spi- just spicy and some flavors, but this is it has everything.
ആ നമ്മുടെ സ്പൂണൊക്കെ ചെറുതല്ലേ, ഇത് നമ്മൾ വീട്ടിൽ കരണ്ടി കൊള്ളുന്ന കറി കോരുന്ന കരണ്ടി spoon.
I want to go Arabian Palace also, baby. I love the honey chili alfaham. Take like this.
clap അടിക്കും.
ഇങ്ങനെ വെച്ചിട്ട് ശബ്ദം വരണം.
എടാ, ആ ഗ്യാപ്പ് ചുണ്ടാക്കാനുള്ള ആ
ഈ ഗ്യാപ്പ് ഈ ഗ്യാപ്പിൽ ചുണ്ടു വെക്കണം.
എടാ,
Chopstick.
എടാ പുല്ല്.
<laughs> That's what chopstick. Wow.
നമ്മടെ
അടുത്ത സാധനം വന്നു guys.
ഇതെന്തോ സാധനം എന്തോന്ന്
Honey chilli chicken.
Honey chilli chicken.
അത് വിട്ടാ നീ
<laughs> She, I'm not like you, okay? <laughs>
ഇതിലിപ്പോ ശബ്ദം കേട്ട് ഗിർന്ന്.
Do like this. You also move.
അടുത്ത് കണ്ട കണ്ട ശബ്ദം വരുന്നുണ്ട ഡ്ര ഡ്രെന്ന്.
You are doing that, not?
അതതാ വന്ന്. അപ്പോ നമ്മളുടെ അടുത്ത സാധനം വന്ന് കേട്ടാ. അടുത്ത സാധനം ഇത്, ഇതിന്റെ പേരെന്താ?
Honey chili chicken.
Honey chilli chicken. കഴിച്ചോ? ചൂട് കഴിക്കല്ലേ കഴിക്കല്ലേ കഴിക്കല്ലേ, ചൂട് ചൂട്. ഊതി കഴി, എന്നാ കഴിക്ക്, എടുക്ക് എടുക്ക്. ചൂട്.
പയ്യെ ഇങ്ങനെ ഇതിന് കടിക്കുക.
വലിയ പ്രത്യേകത ഒന്നുമില്ലല്ലോ, നമ്മൾ അവിടെ നിന്ന് കിട്ടുന്ന സെയിം സാധനം തന്നെ. വലിയ ഡിഫറൻസ് ഒന്നും ഇല്ല കേട്ടാ. നമ്മളെ നോർമല് നല്ല കഫേസിലൊക്കെ പോകുമ്പോൾ കിട്ടുന്ന സെയിം സാധനം തന്നെ. നല്ല ചൂടുണ്ട്, അതേ ഉള്ളൂ. ഓക്കെ, ഇനി ഇനി വേറെ എന്തോന്ന് ഓർഡർ ചെയ്തത്?
Mm.
ഇനിയും ഒരു ramen, ഇവിടത്തെ സിഗ്നേച്ചർ ഐറ്റം ആയിട്ടുള്ള ഒരു രാമൺ കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടേ.
Mm, signature ramen. Signature ramen.
അപ്പോൾ അതുകൂടി കഴിച്ചിട്ട് അതുകൂടി കഴിക്കുക ആദ്യം. ഓക്കെ, ഇത് ഇഷ്ടപ്പെട്ടാ? ഇത് ഇഷ്ടപ്പെട്ടാ?
Yes.
Normal ഒരു ഫീൽ തന്നെയല്ലോ.
Ah.
Okay okay,
Okay.
ഇനി അടുത്തത്. അപ്പോൾ ഇത് അടുത്ത രാമണാണ് കേട്ടോ. ഇത് ഇവിടത്തെ സിഗ്നേച്ചർ ഐറ്റം ആണ് കേട്ടാ. പിന്നെ ഇതിലെ സ്പെഷ്യൽ എന്ന് പറയുമ്പോഴത്തേക്കും ഇതിൽ സ്ക്വിഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ നാനിയുടെ ഉണ്ട്. നാനി കഴിക്കാൻ പറ്റൂല. അപ്പോൾ Nani
Yes.
Allergic to seafood, guys.
അടുത്ത ബൗളെ കേട്ടാ, ഇതാണ് ബൗള്. ഇതിലിപ്പോ ഉള്ളത് ഇതെന്തോ, ഇതാ നോക്കിയ, ഇത് പിന്നെ വലിയ പീസ് ചിക്കൻ, പിന്നെ പ്രോൺസ്, പിന്നെ സ്ക്വിഡ്, പിന്നെ ഇതെന്താ സാധനം, ഇതൊരു ഗിളുകിള് പോലത്തെ സാധനം, പിന്നെ ഇത് മഷ്റൂമാണ്. ആ പിന്നെ മഷ്റൂമും പിന്നെ കുറച്ച് വെജിറ്റബിള്, പിന്നെ മുട്ട. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോ ഫുഡ് അടിക്കാം. ഓക്കെ, ഇതിപ്പോ നാനിക്ക് എന്തായാലും കഴിക്കാൻ പറ്റൂലേ കേട്ടാ. നീ നീ ഇപ്പൊ ചിക്കൻ വിങ്സ് കഴിച്ചോണ്ടിരുന്നു.
Wings alla, honey chili chicken.
ഇത് ഓൾമോസ്റ്റ് സെയിം തന്നെ കേട്ടാ, ആ ഒരു ടേസ്റ്റ് തന്നെ.
ഹലോ,
പക്ഷെ എന്താണെന്നറിയോ, മറ്റതിൽ ഇതിലുള്ള ഡിഫറൻസ് കുറെ ഐറ്റംസ് ഉണ്ട്.
ആ അല്ല,
പിന്നെ വേറെ എന്ന് പറയുമ്പോഴത്തേക്കും മറ്റേ സാധനം ആ ഫ്ലേവർ ഇല്ലേ, ആ ഫ്ലേവർ കുറച്ച് കൂടി നിൽക്കുന്നുണ്ട് കേട്ടാ. പക്ഷെ ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, അത്യാവശ്യം ഓക്കെയാണ്. മറ്റേ രാമൻ കൊള്ളായിരുന്നില്ലേ First one?
പറടാ. നീ ഇപ്പൊ എവിടെ എത്തി കറക്റ്റ്?
ഇതിപ്പോ രണ്ടാമത്തെ കൊള്ളാം, നല്ല രസമുണ്ട്. ഇനിയിപ്പോ ഇത് ഫുള്ളും തീർത്തിട്ട് വയറപ്പം ഇപ്പൊ തന്നെ അത്യാവശ്യം.
ഒറ്റ മിനിറ്റ്, ഞാൻ ഇപ്പൊ ഇവിടുന്ന് കയറാൻ നോക്കട്ടെ.
How is this one? How is
Nice, but uh, everywhere like it's the same taste.
everywhere we will get like the same taste only. So അല്ലാ, എൻ്റെ മുണ്ട്
ഇല്ല, എന്നാ ഞാൻ വിളിക്കുന്നു.
ഫോട്ടോ എടുക്കാനുള്ളേ, ഫോട്ടോ എടുക്കണം എനിക്ക്.
ആ, ഓക്കേടാ. വെറുതെ ഒന്ന് കാണാൻ.
ഓക്കെ, അപ്പോ ഇനിയിതിപ്പോ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ നോക്കാം കേട്ടാ. ഓക്കെ, അപ്പോ അവിടത്തെ പരിപാടി കഴിഞ്ഞു കേട്ടാ. എൻ്റെ അമ്പോ, ഒരുപാട് കഴിക്കാനും പറ്റിയില്ല.
വയർ ഫുള്ളായി.
രണ്ട് രാമൻ കഴിച്ചു കേട്ടാ, രണ്ട് അവിടത്തെ സ്പെഷ്യൽ രാമനും പിന്നെ ആ ഇവളൊന്നേ കഴിച്ചിട്ടുള്ളൂ.
ഞാൻ രാമൻ കഴിച്ചിട്ടില്ല. ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല.
ഇവളുടെ രണ്ട് ബൗളും ഞാൻ തന്നെ കഴിച്ചു. പക്ഷെ നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ട് ഇറങ്ങിപ്പോയി, വയറ് നിറഞ്ഞു.
ഉം.
ഇനിയിപ്പോ
ഞാൻ കഴിക്കാൻ ഞാൻ ഐസ്ക്രീം കഴിക്കാൻ പോകുന്നു.
Ice cream, which ice cream വേണമേ?
But ah Baskin Robbins is there.
ബാ വാങ്ങിച്ചു തരാം ബാ. Baskin Biskin Robin,
Baskin Robbins.
Baskin Robbins.
Yes.
നാനിയുടെ favourite item ഏതെന്നറിയോ? നമ്മുടെ മിന്റ് ചോക്ലേറ്റ് അല്ലേ?
Mint choco chip.
Mint choco chips. നിനക്ക് ഏതാണ്? ഏത് വേണം?
ഏത് വേണം?
Mint, mint milk chocolate chip.
എനിക്ക് മറ്റേ ആ പിങ്ക് കളറിലെ ice cream.
Pink colored. I, um, you eat cotton candy burst. That is also nice.
Cotton candy blue അല്ലേ?
Cotton candy burst. Illa. That fancy one.
എനിക്ക് അത് വേണ്ട, എനിക്ക് ആ പിങ്ക് കളറിലെ സാധനം മതി. അതാ അത് കുറച്ചുകൂടി beauty.
Cotton candy. What?
Mens are not like that.
Oh,
Mens എന്ന് പറയുമ്പോഴത്തേക്ക് പെട്ടെന്ന് എല്ലാം മറക്കുന്നവരാണ്.
oh.
പക്ഷെ ഗേൾസ് എന്ന് പറയുമ്പോൾ എല്ലാം ഓർത്തിരിക്കുന്നവരാണ്. അല്ലേ? അല്ലേ? അല്ലേ?
ഇല്ല, ഇ- ഇവൾക്ക് ഒന്നും അറിയത്തില്ല ഗൈസ്.
ഞാൻ നിന്റെ ഫോൺ നമ്പർ ഓർത്ത് വെച്ചിട്ട് ഇനിയിപ്പോ ആ ഫോൺ നമ്പർ നിന്റെ കയ്യിൽ നിന്ന് പോയാൽ ഞാൻ എന്ത് ചെയ്യും?
If I get lost somewhere, then what are you going to do?
ആ. ഞാൻ ഓടി വരും. എൻ്റെ കയ്യിൽ ഫോൺ നമ്പർ ഉണ്ടല്ലോ, അപ്പൊ ഞാൻ അത് എൻ്റെ കയ്യിൽ ഫോണും ഉണ്ട്. എന്നാ.
Mm. <laughs>
ഇതല്ലടി, എനിക്ക് ആ പി- അപ്പുറത്തെ പിങ്കാണ് വേണ്ടത്.
Ah,
വെച്ചിട്ട് ഫലൂദ കൂടി കഴിക്കാം. പക്ഷെ ഇതിന്റെ സീൻ എന്താണെന്ന് അറിയോ? ഇതിനെ മറ്റേ ഒരുമാതിരി കോൾഗേറ്റിന്റെ ആ ചോ നമുക്ക് ഫീൽ ചെയ്യും. ഏത്? ഉം. നമ്മളത് ആലോചിച്ചിട്ട് അത് കഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു കഴിച്ചു നോക്ക്, അത് കഴിച്ചു നോക്ക്. എന്റേത് പക്ക ഐസ്ക്രീം. ഞാൻ പിങ്കല്ലേ പറഞ്ഞിരുന്നത്? ആള് തന്നു നോക്കിയാ
Good.
Violet. How is Nani?
nice. <laughs>
പക്ഷെ എനിക്ക് ആ സാധനം ഇഷ്ടമല്ല കേട്ടോ. ഒരുമാതിരി നമ്മൾ ബ്രഷ് ചെയ്തതിന് ശേഷം കോൾഗേറ്റിന്റെ Colgate വെച്ച് ബ്രഷ് ചെയ്തതിന് ശേഷേ ഒരു ഫീൽ, ആ ഒരു ടേസ്റ്റ്
Come on guys, let's eat.
It's fresh.
ഇല്ലേ ചില ആ നനി.
It's fresh. Okay guys, so that's it for today's video. നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay?
അപ്പോ ഇന്നത്തെ ഫുഡും പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ കേട്ടാ. അത്യാവശ്യം നന്നായിരുന്നില്ലേ? അത്യാവശ്യം ഓക്കെയാണ്, കൊള്ളാം എന്ന് പറയണ്ടി. ഓക്കെ ഓക്കെ, അടിപൊളിയാണ്, സെറ്റാണ് എന്നൊന്നും പറയില്ല. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ല കേട്ടാ, ഒന്നാമത്തെ കാര്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ല.
Ah,
പോകണമെങ്കിൽ കുറച്ച് ഫണ്ടും കാര്യങ്ങളൊക്കെ കൊണ്ട് മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് കയറി കഴിഞ്ഞാൽ നമ്മൾ പെടും. അപ്പോ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ. അപ്പോ പിന്നെ ഐസ്ക്രീം എങ്ങനെ ഉണ്ടായിരുന്നു? ഇവളുടെ cotton candy ഇവളുടെ ഫേവറേറ്റ് ആണ്.
I
പക്ഷെ എനിക്ക് കോട്ടൺ കാൻഡി സോറി സോറി അത് എനിക്ക് ഇന്ന് എനിക്ക് മേടിച്ചെന്ന് അത് ആ സാധനം ഏതായിരുന്നു?
cotton candy അല്ല. Mint chocolate.
മിൻ ചോക്കോ ചിപ്സ്. അതാണ് എനിക്ക് കഴിക്കുമ്പോണ്ടല്ലോ അത് എപ്പോഴും എപ്പോഴും എനിക്ക് ഫീൽ ചെയ്യുന്നത് ഒരുമാതിരി കോൾഗേറ്റ് നമ്മള് പെട്ടെന്ന് എവിടാ Colgate നമ്മളെപ്പോഴും ഒരു ആ ഒരു ടേസ്റ്റ് ഇല്ല, ആ ഒരു ടേസ്റ്റ് എനിക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യും കേട്ടാ. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
Apo guys,
പറ.
So that's it for today's video. So see you guys in our next vlog. So stay tuned and keep watching. Thank you.
പറ എന്നിട്ട്.
Thank you.
പറ എന്നിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക പറ.
So guys, like ചെയ്യുക, subscribe ചെയ്യുക, share ചെയ്യുക, um, കുറേ love കാണിക്കുക.
We also
We also have so much love for each and every one of you who's been supporting us. So thank you. Okay, bye.
അപ്പോ ബൈ.
Bye.